നീയൊക്കെ എത്ര കൊടി പിടിച്ചാലും നീയൊക്കെ കിടന്ന് എത്ര ശബ്ദം ഉയർത്തിയാലൊന്നും നിങ്ങ പെണ്ണുങ്ങളെ കൊണ്ട് ഒന്നും പറ്റൂല. ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയിൽ, അത്രേ ഉള്ളൂ. ആ, എങ്ങനെയുണ്ട് സമരമൊക്കെ? നിനക്കൊക്കെ വല്ല പ്രാന്തുണ്ടായി? ഏഹ് ഒരു വർഷം പണിയും കഴിഞ്ഞിട്ട് വീട്ടിലും വന്ന് അവസാനം സൈക്കിൾ ചവിട്ടി ബസ്സിനും പോയിട്ടാണ് ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നത്. അപ്പൊ നമ്മുടെ അടുത്ത് കിട്ടാന്ന് വെച്ചപ്പോൾ അത് മുടക്കാനായിട്ട് കുറെ ആൾക്കാർ കണ്ണിച്ചോരുണ്ടല്ലേ നിനക്കൊക്കെ. നമ്മുടെയൊക്കെ കഷ്ടപ്പാട് നീ കാണുന്നുണ്ടോ നീ?
ഞാനൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ വെച്ചുറപ്പിക്കൂല, ഞങ്ങൾ സമ്മതിക്കുകയുമില്ല.
എടി, നമ്മുടെയൊക്കെ ഈ കഷ്ടപ്പാട് കണ്ടിട്ടാണ് നമുക്ക് അടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്തു തന്നത്. അതിനൊക്കെ നീ എന്തിനാടി മുടക്കുന്നത്? ഏഹ് നിനക്കൊക്കെ എന്ത് കിട്ടാനടി മുടക്കിയിട്ട്?
ഇവിടെ ഇനിയേ ഒരു മദ്യഷാപ്പും തുറക്കണ്ട, നിങ്ങൾ അങ്ങനെ സന്തോഷിക്കണ്ട. നശിക്കാനല്ലേ, അല്ലാണ്ട് നല്ലതിനൊന്നും വേണ്ടിയിട്ടല്ലല്ല. എന്ത് വന്നാലും ഇവിടെ ഒരു മദ്യഷാപ്പ് വരാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊന്നും സമ്മതിക്കൂല. അങ്ങനെ നിങ്ങൾ നശിക്കണ്ടെന്ന്. എന്തോരം കുടുംബങ്ങളാണ് ഇങ്ങനെ നശിഞ്ഞു പോണത്. റേഷൻ കടയെന്നല്ലല്ലോ തുറന്നത്, മദ്യഷാപ്പല്ലേ. അത് വേണ്ട, ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞങ്ങളൊന്ന് നോക്കട്ടെ. ഇവിടെ തുറക്കണതേ ഞങ്ങൾക്കൊന്ന് കാണണം.
ആയിക്കോട്ടെ.
എന്താണിത്?
ആ, അതാ പോസ്റ്റ് ഞാൻ കൊണ്ടെത്തന്നാണ്. ഞാൻ പൊട്ടിച്ച് വായിക്കാൻ നോക്കി, പക്ഷെ കണ്ണ് പിടിക്കുന്നില്ല. അതാരണം വായിച്ചില്ല, അവിടെ തന്നെ വെച്ചു. എന്താണ്
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നാണ്,
എക്സ്ചേഞ്ച് ചെയ്യുന്ന
ജോലിക്കുള്ള കടലാസാണ്.
ജോലിയാ? രക്ഷപ്പെട്ട് ഒരെണ്ണമെങ്കിലും ഈ സമരത്തിൽ നിന്ന് പോയി കിട്ടുമല്ലേ, അത്രയും നന്നായി. എന്താ ജോലി?
താൽക്കാലികമാണ്, സ്ഥിരമല്ല.
എവിടെ ജോലി?
ബിവറേജിലാണ്.
അത് പൊളിച്ച്. എടി, ഞങ്ങളോട് കളിച്ച് ഇങ്ങനെ ഇരിക്കും, മനസ്സിലായ? ഞങ്ങൾക്കൊക്കെ അങ്ങ് മുകളിലുണ്ടോ പിടി. ഏ നീ എന്ത് വിചാരിച്ചു പിന്നെ? പണ്ടൊക്കെ നാട്ടിലൊരു പഴയൊരു ചൊല്ലുണ്ട്, എന്താണെന്നറിയാമോ? കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുന്ന പരിപാടിയുണ്ട്, അതാണിത്. എങ്ങനെയുണ്ട്? ഓടി പോയി ജോലി എടുക്ക്, പോയി ചെല്ല്. ഇത്ര നാളിവിടെ വരുത്തൂല വരുത്തൂല പറഞ്ഞ് നടന്നോളല്ലേ നീ? അവിടെ തന്നെ ജോലിക്ക് പോകണ്ടേ? നീയൊക്കെ ഇത്ര ഉള്ളടി. നീയൊക്കെ എന്തോരം കിടന്ന് തലകുത്തി മറിഞ്ഞാലും ഇത്ര ഉള്ളൂ. നിന്നെ കടക്കാനായിട്ട് ഞങ്ങൾക്കറിയാം.
എടിയുടെ മദ്യഷാപ്പ് വേണ്ട, മദ്യം വേണ്ട പറഞ്ഞ കൊടി പിടിച്ച നിന്റെ കൈ കൊണ്ട് തന്നെ മദ്യം വിളമ്പിക്കും. അതാണ് ഞങ്ങളുടെ ഒരു പവർ, മനസ്സിലായോ? നീയൊക്കെ എത്ര കൊടി പിടിച്ചാലും നീയൊക്കെ കിടന്ന് എത്ര ശബ്ദം ഉയർത്തിയാലൊന്നും നിങ്ങൾ പെണ്ണുങ്ങളെ കൊണ്ട് ഒന്നും പറ്റൂല. ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയിൽ, അത്രേ ഉള്ളൂ. ചില നേരത്തെ ആദർശങ്ങളൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിലിടണം, എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആദർശങ്ങളൊക്കെ മടക്കി പോക്കറ്റിലിട്ടുണ്ടേ പെരുമാറാനായിട്ടേ ഞാൻ നിങ്ങളല്ല, മനസ്സിലായ?